ചേട്ടാ, എന്തൊക്കെയാണ് പുതിയ ഓഫറുകൾ?
നമ്മുടെ ഈ മഴക്കാലത്ത്, ഈ മൺസൂൺ കാലയളവിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള കുറച്ച് ഓഫറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ ഓഫറുകൾ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഡെയിലി യൂസിന് പറ്റിയ ഇത് ഡെയിലി യൂസിന് പറ്റിയ മുണ്ടുകളാണ്. കളർ, ഒറ്റ കളർ, സിംഗിൾ കളർ മുണ്ടുകൾ 100 രൂപ മാത്രമേ ഉള്ളൂ ഈ സിംഗിൾ കളർ മുണ്ടുകൾക്ക്. അത് നമുക്ക് ഇത് എടുത്ത് കാണിക്കാം. ഇതൊരു പാറ്റേൺ, ഇതൊരു പാറ്റേൺ. ഇത് രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയൽ, രണ്ട് അത് കോട്ടൺ ആണ്, രണ്ടും കോട്ടൺ ആണ്. ഇതിന്റെ പല കളറുകളുണ്ട്. ഈ കളറുകളാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ മുകളിൽ ഇപ്പോൾ ഇതിന്റെ കളേഴ്സുകളാണ്. നമ്മളിത് ഈ ഖാദി ടൈപ്പിലുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് 100 രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ ഇതും കോട്ടൺ മുണ്ടാണ്, 100 രൂപ. അതുപോലെ ഇത് പുള്ളിക്കൈലികൾ, ഇത് 150 രൂപ വരും. അതുപോലെ നമ്മുടെ ഷോർട്സ് 100 രൂപയുടെ ഷോർട്സുകളാണിത്. അതുപോലെ തന്നെ അണ്ടർസ്കേർട്ടുകളാണ്. അണ്ടർസ്കേർട്ടുകൾ, കോട്ടൺ അണ്ടർസ്കേർട്ടുകൾ. ഇതെല്ലാം 7 പാർട്ടുണ്ട്, 8 പാർട്ടുണ്ട്. 7 പാർട്ട് നമുക്ക് 100 രൂപയാണ് വരുന്നത്. അതുപോലെ 8 പാർട്ട് വരുമ്പോൾ 120 രൂപ വരും. 20 രൂപയുടെ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ കോട്ടൺ നൈറ്റികൾ. കോട്ടൺ നൈറ്റികൾ നമുക്ക് 150 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 150 രൂപ XL, 150, XXL വരുമ്പോഴത്തേക്ക് അത് 180 ആവും. എല്ലാം കോട്ടൺ നൈറ്റികളാണ്. ഇത് 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ കുട്ടികൾക്ക് ഒരു 5 വയസ്സ് തൊട്ടൊരു 8-10 വയസ്സ് വരെ ഇടാൻ പറ്റിയ കുട്ടികളുടെ ടീഷർട്ടും ഷോർട്സുമാണ്. ഇതിന് നമുക്ക് ഈ സെറ്റിന് 80 രൂപയേ വരുന്നുള്ളൂ, 80 രൂപ.
സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കില്ലേ?
സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുക. ഇതിന് 40 രൂപ, ഷോർട്സ് 40 രൂപ, ടീഷർട്ട് 40 രൂപ വരും. ഇത് സെറ്റായിട്ട് വാങ്ങാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും വാങ്ങാവുന്നതാണ്. എടുക്കണോ? ഇത് നമുക്ക് പിള്ളേർക്ക് ബോയ്സിനും ഗേൾസിനും ഇടാൻ പറ്റിയ ഷോർട്സാണ്. വെറും 15 രൂപയേ ഉള്ളൂ കേട്ടോ ഈ ഷോർട്സിന്. നമുക്കൊരു 3 തൊട്ട് ഒരു 5 വയസ്സ് 6 വയസ്സ് വരെ ഇടാൻ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഷോർട്സാണ്. ഇത് വെറും 15 രൂപയേ ഉള്ളൂ. ഇത് ബോയ്സിനും മെൻസിനും പറ്റിയ ടീഷർട്ടുകളാണ്. കോട്ടൺ ടീഷർട്ടുകൾ. ഇതിന് വെറും 90 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ കളറിലുണ്ട്, പല സൈസിലുമുണ്ട്, നമുക്കിത് കിട്ടും.
ഇത് ട്രങ്ക്സ് ആണ്. ഇതിന് 90 രൂപയാണ് വരുന്നത്, 90 രൂപ. ഇത് ക്ലിക്സിൻ്റെ ആണ്, ബ്രാൻഡഡ് ഐറ്റം ആണ്. വെറും 90 രൂപയെ നമുക്കുള്ളൂ. ഇത് 85, 100, 90 ഐറ്റം സൈസുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഇന്നർ ബനിയനാണ്, മെൻസ് വേറെ മെൻസിൻ്റെ ഇന്നർ ബനിയനാണ്. 80, 85, 90 സൈസിലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് വെറും 60 രൂപയ്ക്ക് നമ്മൾക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്ലൗസ് പീസ് 30 രൂപയാണ് വരുന്നത്, 30 രൂപ ബ്ലൗസ് പീസുകൾ. അതുപോലെ സെറ്റ് മുണ്ട് സിംഗിള് 250 രൂപ, ഡബിള് 300 രൂപ വരും. ഇതെല്ലാം ഓഫർ പ്രൈസാണ് കേട്ടോ, മെഗാ ഓഫറാണ്. ട്രാക്ക് പാൻസ് 150 രൂപ. കോട്ടൺ ട്രാക്ക് പാൻറ്റുകൾ 150 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് ഓൺലൈൻ സർവീസ് അവൈലബിൾ ആണ്. ആവശ്യക്കാർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അതിൽ മെസ്സേജ് അയക്കുകയോ ബന്ധപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓൺലൈൻ വഴി അയച്ചു തരുന്നതാണ്.